Hello guys, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel Life of Athira in U S A.
So ഇന്ന് നമ്മൾ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. മാത്രമല്ല ഇന്ന് വളരെ സ്പെഷ്യൽ ഡേ കൂടിയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ള ഹരിയേട്ടൻ്റെ അനഘ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ ആനിവേഴ്സറി സെലിബ്രേഷൻ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നതും അതുപോലെ തന്നെ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ആ റെസ്റ്റോറൻറ്റിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻസൊക്കെ നമുക്കിന്ന് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഇതാ വന്നിരിക്കുന്നത് നമ്മൾ നമ്മുടെ ടാമ്പ ഡൗൺ ടൗണിലുള്ള ഈബോർ സിറ്റിയിലാണ് കേട്ടോ. അവിടെയുള്ള Columbia nineteen nineteen nought five എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. ആ നയൻറ്റീൻ നോട്ട് ഫൈവ് എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ടല്ലേ, പറയാം. ഇപ്പോൾ ഇതാ നമ്മളതിൻ്റെ വോള് ഫുള്ള് ഇങ്ങനെ ഓരോ സെറാമിക് ആയിട്ടുള്ളൊരു ടൈൽസ് വെച്ചിട്ടുള്ള വോളാണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പെയിൻറ്റിങ്സും കാര്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇതാ ജാനുക്കുട്ടി ആദ്യമായിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. ഞാനും അതുപോലെ തന്നെ കുറച്ച് ഫോട്ടോയും വീഡിയോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്ത് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഓൾറെഡി നമ്മൾ റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ടൈം കൂടി വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ കാരണം നമ്മൾ ഇവരുടെ കൊളംബിയ റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത് തന്നെയുള്ള അവരുടെ ഒരു ഗിഫ്റ്റ് ഹൗസ് ഉണ്ട്, അവിടെ പോയി ചുമ്മാ കാണാമെന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്ത ഈ റെസ്റ്റോറൻറ്റ് വേൾഡിലെ തന്നെ one of the largest Spanish restaurant ആണ് കേട്ടോ. നമ്മുടെ ഫ്ലോറിഡയിലെ തന്നെ ഓൾഡസ്റ്റ് റെസ്റ്റോറൻ്റ് ആണ്. കാരണം നൂറ്റി പത്തൊമ്പത് വർഷത്തെ പഴക്കമുണ്ട് ഈ റെസ്റ്റോറൻറ്റിന്. അപ്പോൾ ഗിഫ്റ്റ് ഷോപ്പിൽ ധാരാളം വെറൈറ്റീസ് ഓഫ് സെറാമിക് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ നോക്കി നടക്കുകയായിരുന്നു. പിന്നെ റേറ്റും അത്യാവശ്യം വരുന്നുണ്ട്. ഓരോ പെയിൻറ്റിങ്ങും അത്രയും സ്പെഷ്യൽ ആയതുകൊണ്ടാവും ത്രീ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് നമ്മുടെ ഗിഫ്റ്റ് ഐറ്റംസൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഫോണിൽ നമുക്ക് മെസ്സേജ് വന്നു ടേബിൾ റെഡിയാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അതിൻ്റെ ഡോർസൊക്കെ ഭയങ്കര സ്പെഷ്യലായിട്ടുണ്ടല്ലേ കാണാനായിട്ട്. ഉള്ളിലും അതുപോലെ തന്നെ അവരുടെ പെയിൻറ്റിങ്സ് ആയാലും ഓരോ ഫോട്ടോസ് ആയാലും എല്ലാം ഈ ഫാമിലി മെമ്പേഴ്സിൻ്റെയും നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ടുള്ള ഓരോ മെമ്മറീസും അവരതുപോലെ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. ആ മിററൊക്കെ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ.
അപ്പോൾ റിസർവ് ചെയ്ത് പോകുന്നതാണ് കുറച്ചുകൂടി നല്ലത് കേട്ടോ, അല്ലെങ്കിൽ കുറച്ചധികം നേരം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഭയങ്കര റോയൽ ഫീലാണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റി ടു തൗസൻഡ് സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ ഈ ഫുൾ റെസ്റ്റോറൻറ്റ് നിൽക്കുന്നത്. അതുപോലെ തന്നെ അവിടെ ഒരു ഫൈവ് ഫിഫ്റ്റീൻ ഡൈനിങ് റൂംസും തൗസൻഡ് സെവൻ ഹൺഡ്രഡ് സീറ്റ്സാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ ഒരു സിക്സ് ഡോർസ് ഇവർക്കുണ്ട്. അതായത് എല്ലാ എൻട്രി റോഡിൻ്റെ പല പല ഭാഗത്തു നിന്നാണ് ഇവർക്ക് റെസ്റ്റോറൻറ്റിലേക്ക് എൻട്രി തന്നെ വരുന്നത്. അതൊക്കെ വളരെ സ്പെഷ്യാലിറ്റി അല്ലേ, ഇത്രയും വലിയൊരു സിറ്റിയുടെ നടുക്കായിട്ട് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. അപ്പോൾ നമ്മുടെ നമ്മുടെ ടേബിളിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ ഓപ്പോസിറ്റായിട്ട് തന്നെ ബാർ കൗണ്ടർ ഉണ്ട് കേട്ടോ. അപ്പോൾ ടേബിളൊക്കെ സെറ്റ് ചെയ്തു തന്നിട്ടുണ്ട് നമുക്ക് ഓൾറെഡി. അപ്പോൾ നമ്മളെല്ലാവരും സീറ്റിലേക്കൊക്കെ ഇരുന്ന് കുട്ടീസിന് വേണ്ടിയിട്ട് അവർ ഇതാ കിഡ്സിൻ്റെ മെനുവിൻ്റെ ഒപ്പം തന്നെ കുറേ പെയിൻറ്റ് ചെയ്യാനും അതുപോലെ കളർ പെൻസിൽസും അതുപോലെ പേപ്പേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കാരണം ജാനുവും നായിക്കുട്ടിയും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇരുന്നു. ഇനിയിപ്പോൾ പതുക്കെ നമുക്ക് മെനു ഒക്കെ ഓപ്പൺ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഇവിടുത്തെ ഓരോ ഡൈനിങ് റൂമിനും ഓരോ പേരാണ് കേട്ടോ. ഞാൻ എനിക്കൊരു രണ്ട് മൂന്ന് പേര് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. ഡോൺ ക്വൈക്കോസ്റ്റ് ഡൈനിങ് റൂം, അതുപോലെ തന്നെ റെഡ് റൂം, കിങ്സ് റൂം, അങ്ങനെ ഓരോ റൂമിനും ഓരോ സ്പെഷ്യാലിറ്റിയാണ്. അത് മാത്രമല്ല ഈ റെഡ് റൂം എന്നൊക്കെ പറയണതിന് കാരണമുണ്ട് കേട്ടോ. അത് ഞാൻ വഴിയെ വീഡിയോയിൽ കാണിക്കാം. പിന്നെ വേറൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്പാനിഷ് വൈൻസിൻ്റെ ലാർജസ്റ്റ് കളക്ഷൻ തന്നെയുണ്ട് കേട്ടോ ഇവിടെ. പല വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ്. അത് ഞാൻ റിവ്യൂ നോക്കിയപ്പോഴും കണ്ടിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമ്മൾ എന്തായാലും അത് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ അങ്ങനെ അത് ആ ഓർഡറൊക്കെ എടുത്ത് പോയി. നമുക്ക് ഫസ്റ്റ് വന്നത് ബ്രെഡും ബട്ടറാണ് കേട്ടോ. അത് നമ്മുടെ ഇവിടെ സ്റ്റാർട്ടറായിട്ട് പ്രൊവൈഡ് ചെയ്യണതാണ് അവർ. സോ നല്ല കുറച്ച് ചെറിയ ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബട്ടറും കൂട്ടി കഴിക്കാൻ തന്നെ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇതൊരു ഫ്രീ സ്റ്റാർട്ടർ ആയിരുന്നു കേട്ടോ. അതുപോലെ ഈ ബ്രെഡ് അവിടെ തന്നെ ബേക്ക് ചെയ്യണതാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ബ്രെഡ്, വളരെ ടേസ്റ്റി ആയിരുന്നു. എന്താ പറയുക, നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും കഴിക്കണം തോന്നണ ഒരു ഫ്ലേവറാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ള വൈൻ വന്നു കേട്ടോ. വൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്യണത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമായിരുന്നു. ഫ്രൂട്ട്സൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഭയങ്കര ടേസ്റ്റിയാണെന്നാണ് അവരൊക്കെ പറഞ്ഞത്. ഞാൻ ട്രൈ ചെയ്തില്ല, എന്താ വെച്ചാൽ മോനെ ഫീഡ് ചെയ്യണ കാരണം ഞാൻ കഴിക്കണമെന്ന് വിചാരിച്ചു. നെക്സ്റ്റ് ടൈം വരുമ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം. ഒരു ചെറിയ സ്മോൾ കഫേയിൽ തുടങ്ങിയതാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ്. അവർ മെയിനായിട്ട് അന്ന് പ്രൊവൈഡ് ചെയ്തിരുന്ന ക്യൂബൻ സാൻഡ്വിച്ചും അതുപോലെ അവരുടെ ഒതൻറ്റിക് ആയിട്ടുള്ള കോഫിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ നമ്മുടെ ഫ്ലോറിഡയിൽ തന്നെ ഒരു സെവൻ ലൊക്കേഷൻസിൽ ഈ റെസ്റ്റോറൻറ്റ് ഉണ്ട് ഇപ്പോൾ.
Happy anniversary.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് റെസ്റ്റോറൻറ്റ് കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളൊന്ന് ജസ്റ്റ് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലാർജസ്റ്റ് വൈൻ കളക്ഷനാണ് അവർക്കുള്ളത്. സോ ഇതാണ് അവരുടെ വൈൻ കളക്ഷൻ്റെ ഏരിയ. നല്ല ഭംഗിയിൽ ഇങ്ങനെ കുറേ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് വൈൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു. പിന്നെ വാളിൽ നിറയെ അവരുടെ പിക്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പണ്ട് കാലം തൊട്ടേയുള്ള പിക്ചേഴ്സ്. ഇതൊരു ഫാമിലി മെമ്പേഴ്സാണ് ഇത് ഓൺ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. സോ അവരുടെ ആദ്യ കാലം മുതലേ ഉള്ള കുറേ പെയിൻറ്റിങ്സും ഫോട്ടോസും കാര്യം
അപ്പോൾ അതൊക്കെ അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റി കേട്ടോ.
അപ്പുറത്തതാ ലൈവ് മ്യൂസിക് നടക്കുന്നുണ്ട്. സോ ഇതായിരുന്നു വേറൊരു ഡൈനിങ് റൂം കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ പറഞ്ഞ റെഡ് റൂം. ഇതിൻ്റെ വാൾസ് ഫുള്ള് ടൈൽസ് റെഡാണ്. അതുകൊണ്ടാണ് തന്നെ റെഡ് റൂം എന്ന് അവർ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അതാ ഫുഡ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു രസമുണ്ട്. ഇനിയിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ കിഡ്സിന് നമ്മൾ കിഡ്സ് മെനുവിലുള്ള പോലെ തന്നെ ഫ്രഞ്ച് ഫ്രൈസും അതുപോലെ സ്റ്റീക്കും പിന്നെ മെക്ക് ആൻഡ് ചീസൊക്കെയാണ്. അവരിതൊന്നും കഴിക്കുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഈ ഒരു ഐറ്റംസ് നമ്മൾ എന്തായാലും ഓർഡർ ചെയ്ത് വെച്ചു. പക്ഷേ കുട്ടികളും ട്രൈ ചെയ്തിരുന്നു കേട്ടോ. നല്ല ചീസി ഫ്ലേവറൊക്കെ ആയിരുന്നു ചില ഫുഡ്സ്. അപ്പോൾ അതിൻ്റെ ഫുഡിൻ്റെ പേരെന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് പറയാം നിങ്ങളുടെ അടുത്ത്. പോളോ മച്ചങ്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിഷ് ചിക്കനായിരുന്നു അത്. അത് ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ വെജിറ്റേറിയൻസിൻ്റെ ചേച്ചി വെജിറ്റേറിയൻ ആണ് അനഘ ചേച്ചി. അതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് ബീൻസ് ഒറിജിനൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിഷാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ ഷ്രിം അൽ അജിലോ എന്ന് പറഞ്ഞിട്ടും മാഹി മാഹി വരാഡെറോ എന്ന് പറഞ്ഞിട്ടും പിഞ്ചോ മിക്സിറ്റ, ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് കേട്ടോ. എല്ലാം ഭയങ്കര എന്താ പറയുക, അവരുടെ അത് പറയുന്ന പോലെ തന്നെ ഒരു ഒതൻറ്റിക് ഫീൽ തന്നെയായിരുന്നു എല്ലാ ഫുഡിനും കേട്ടോ. നമ്മൾ എൻജോയ് ചെയ്ത് തന്നെയാണ് കഴിച്ചത് എല്ലാവരും. അതുപോലെ കിഡ്സിനായാലും അവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ ഫുഡൊക്കെ. പിന്നെ ഞാൻ പ്രൊണൗൺസ് ചെയ്ത പോലെയാണോ സ്പാനിഷിൽ ഇതിന് പറയാതെ എനിക്കറിയില്ല കേട്ടോ. ഞാനിത് വായിക്കണ രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നല്ലൊരു ഡിന്നർ ഡേറ്റ് ആയിരുന്നു നമുക്ക് എല്ലാവർക്കും അത്. അപ്പോൾ അതാ എല്ലാവരും കഴിച്ച ഒരു ഇതൊക്കെ കഴിച്ച് എല്ലാ എല്ലാതും എല്ലാവരും ടേസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെയാണ് ഫുഡ്സിനെ പറ്റിയിട്ട്. ഒരു സ്പെഷ്യൽ സ്പാനിഷ് ടേസ്റ്റ് നമ്മുടെ എല്ലായിടത്തും അത് കിട്ടില്ലല്ലോ. അപ്പോൾ ഇവരുടെ എസ്പെഷ്യലി ഇത്രയും നല്ലൊരു റെസ്റ്റോറൻ്റ് ആയ സ്ഥിതിക്ക് എന്തായാലും ആ ഒരു ടേസ്റ്റ് വരാതിരിക്കില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മളിതാ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. നമ്മുടെ ആനിവേഴ്സറി കപ്പിൾസിൻ്റെയും അതുപോലെ തന്നെ ബാക്കി എല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ദാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു നമ്മൾ. അത് കഴിഞ്ഞ് ദാ ഒരു ചെറിയ സർപ്രൈസ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഡൗൺ ടൗണിൽ ഒരു ചെറിയ വാക്കിന് പോയാലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് നടക്കുകയായിരുന്നു കേട്ടോ. അന്ന് ഫ്രൈഡേ ആയ കാരണം കുറച്ച് റഷ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് ദൂരം നടന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോന്നു. അങ്ങനെ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കാർ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടോ. സോ ഒന്ന് വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് മെമ്മറബിൾ ആയിട്ടുള്ളൊരു ഡേ ആയിരുന്നു നമുക്ക്. അതുപോലെ ഇന്ന് വീഡിയോ കണ്ടാൽ നിങ്ങൾക്കും ഞങ്ങളുടെ വീഡിയോ എല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. So thanks for watching. Bye.